ടെക് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുവാൻ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യൂ. നമസ്കാരം കൂട്ടുകാരെ, Saji Creationsന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത് വാട്സപ്പിലൂടെ നാം അയക്കുന്ന വോയിസുകൾ നമുക്കിഷ്ടമുള്ള വോയിസുകളാക്കി ചേഞ്ച് ചെയ്ത് നമുക്കെങ്ങനെ അയക്കുവാൻ സാധിക്കുമെന്നാണ്. നിങ്ങൾക്കൊരു ഫണ്ണിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു വെറൈറ്റിക്ക് വേണ്ടിയോ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിനു വേണ്ടിയിട്ട് നമുക്കൊരു ആപ്ലിക്കേഷൻ്റെ സഹായം ആവശ്യമാണ്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് പതിവ് പോലെ തന്നെ വീഡിയോയുടെ വിവരണത്തോടൊപ്പം വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ നിന്ന് നേരിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുവാനായിട്ട് സാധിക്കും. നമുക്ക് നോക്കാം എങ്ങനെയാണ് ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി നമുക്ക് ശബ്ദം ചേഞ്ച് ചെയ്തുകൊണ്ട് വാട്സപ്പിലൂടെ സെൻഡ് ചെയ്യാൻ സാധിക്കുക എന്ന്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ നിന്ന് നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾ കാണുവാനായിട്ട് സാധിക്കാം. സെൻട്രലായിട്ടൊരു മൈക്കിൻ്റെ ഐക്കൺ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ പെർമിഷൻ ചോദിക്കും. ചോദിക്കുന്ന പെർമിഷനുകളെല്ലാം തന്നെ അലോ നൽകുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താണ് പറയാനുള്ളത് അതിവിടെ പറയുക. അപ്പോൾ തന്നെ ഈ ഒരു മൈക്ക് അത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വാക്കുകൾ ഈ മൈക്ക് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് റെക്കോർഡിംഗ് പൂർത്തിയാകാറായപ്പോൾ, അതായത് നമുക്ക് എന്താണ് പറയാനുള്ളത് അത് പറഞ്ഞു കഴിയുമ്പോൾ നാം വീണ്ടും അതേ ഐക്കൺ പുറത്ത് തന്നെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ റെക്കോർഡിംഗ് പൂർത്തിയായി നമുക്ക് ഇത്തരത്തിലൊരു പേജിലേക്ക് കടക്കുന്നതായിട്ട് കാണാം. ഇവിടെ നമുക്ക് ആദ്യമായിട്ട് ഒറിജിനൽ എന്നും, അതായത് നമ്മുടെ ഒറിജിനൽ വോയിസും, തുടർന്ന് എക്കോ വോയിസ്, അതായത് എക്കോ ചേർത്തിട്ട് നമുക്ക് സ്റ്റേജിലൊക്കെ പെർഫോമൻസ് ചെയ്യുന്ന വ്യക്തികൾ ചെയ്യുന്ന പോലെ എക്കോ സൗണ്ടോട് കൂടിയും, അതുപോലെ തന്നെ നമുക്കിനി നാം പറയുന്നത് റിവേഴ്സ് സൗണ്ടോട് കൂടിയും, ഫോറസ്റ്റ്, അങ്ങനെ വാട്ടർ, റെയിൻ, ട്രെയിൻ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ട്രെയിനൊക്കെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ട്രെയിനിനുള്ളിലിരുന്ന് സംസാരിക്കും പോലെ തോന്നും. റെയിൻ ആണെങ്കിൽ നമ്മൾ മഴയത്തിരുന്ന് സംസാരിക്കും പോലെ തോന്നും. അങ്ങനെ വേവ്, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. റിവേഴ്സ് ആണെങ്കിൽ നാം എന്താണ് പറയുന്നത് അത് തിരിച്ചു പറയും. അത്തരത്തിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ ഒരു ഓപ്ഷൻ ഞാനിപ്പോൾ ചെക്ക് ചെയ്ത് കാണിക്കുന്നു, ബാക്കിയുള്ളവയൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ എക്കോ എന്നുള്ള ഭാഗത്ത് നിങ്ങൾക്കൊരു പ്ലേ ബട്ടൺ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നാം പറഞ്ഞത് എക്കോയോട് കൂടി കേൾക്കുവാനായിട്ട് സാധിക്കും. നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
അപ്പോൾ തന്നെ പെർമിഷൻ ചോദിക്കും. ചോദിക്കുന്ന പെർമിഷനുകളെല്ലാം തന്നെ അലോ നൽകുക.
ഓക്കെ, ഇപ്പോൾ സ്ക്രീൻ റെക്കോർഡ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് വോയിസ് നിങ്ങൾ കൃത്യമായിട്ട് കേൾക്കുവാൻ സാധിക്കില്ല. എക്കോ എഫക്റ്റ് നമുക്ക് വളരെ മനോഹരമായി തന്നെ ഈ ആപ്ലിക്കേഷനിലൂടെ ലഭിക്കും. തുടർന്ന് നമുക്ക് വാട്സപ്പിൽ സെൻഡ് ചെയ്യാനായിട്ട് അതിന് നേരെ സൈഡിൽ കാണുന്ന വാട്സപ്പ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പിനുള്ളിലേക്ക് കടക്കുന്നതായിട്ട് കാണാം. അവിടെ നമുക്കൊരു കോൺടാക്റ്റ് സെലക്ട് ചെയ്ത് നമുക്ക് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വോയിസ് അതേ രീതിയിൽ നമുക്ക് ഇവിടെ നിന്ന് സെൻഡ് ആവുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് അതേ വോയിസ് വാട്സപ്പിലല്ല അയക്കണം, നിങ്ങൾക്ക് മെസ്സഞ്ചറിലോ മറ്റിതര ആപ്ലിക്കേഷൻസിലൂടെ സെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷെയർ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ ആപ്ലിക്കേഷൻസ് ഓപ്പൺ ആയി ലഭിക്കും. അതിലേതാണ് നിങ്ങൾക്ക് യൂസ് ചെയ്ത് അയക്കാനുള്ളത് ആ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് അയക്കുവാനായിട്ട് സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്കേറെ ഇഷ്ടപ്പെടുന്നതാണ്, പ്രയോജനപ്പെടുന്നതാണ്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, പ്രയോജനപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടി പ്രയോജനപ്പെടുവാനായിട്ട് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനലിനെ കുറിച്ചോ ഫേസ്ബുക്ക് പേജിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, ഈ ആപ്ലിക്കേഷനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി അറിയിക്കാവുന്നതാണ്.
വീണ്ടും നല്ല നല്ല അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന് നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.